എൻ്റെ പേര് രജനി. ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു അക്രൈസ്തവയാണ്. ഇതെൻ്റെ കുടുംബമാണ്. ഇതെൻ്റെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ, മകൾ ലക്ഷ്മി, മകൻ രൂപേഷ്, ഇതെൻ്റെ മകളുടെ ഭർത്താവ് ശരത്ത്. എനിക്ക് ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ചും എൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാവിധ അനുഗ്രഹങ്ങളെയും കുറിച്ചും പറയുവാനാണ് ഞാൻ എന്നെ അമ്മ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ആദ്യമായി എൻ്റെ മകന് രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ മകൻ്റെ പേര് രൂപേഷ്. അവന് അപസ്മാരത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അത് ജന്മന ഉള്ളതല്ല. ആ കളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരുമായിട്ട് ഏഴ് വയസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൈപ്പ് തലയിലടിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഒരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ അവൻ ആ രോഗമുണ്ടായിരുന്നു. അത് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ എൻ്റെ മകന് രോഗസൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ചു. അത് അത് പറയുവാനാണെങ്കിൽ അമ്മയുടെ മുമ്പിൽ കൃതജ്ഞതാപൂർവം കാരുണ്യ അമ്മ എനിക്ക് തന്ന കൃപാകടാക്ഷത്തെ ഓർത്ത് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മ മാതാവ് എൻ്റെ മകന് ചൊരിഞ്ഞു തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുവാൻ വാക്കുകളില്ല. അവൻ ഇന്ന് എൻ്റെ ഇന്ന് എൻ്റെ മകൻ വിദേശത്ത് നിന്ന് രോ ജോലി ചെയ്യുന്നതാണ്. ഇപ്പോൾ ലീവിന് വന്നിട്ടുണ്ട്. വീണ്ടും വിദേശത്തേക്ക് പോകുവാനായിട്ട് നിൽക്കുന്നു. ഇരുപത്തിരണ്ട് വയസ്സ് വരെ രോഗത്താൽ രോഗപീഠ അനുഭവിച്ച എൻ്റെ മകന് സൗഖ്യം കൊടുത്ത അമ്മ മാതാവിനെ എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക. പിന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലെ മകളാണ്. അവിടുത്തെ മകളാണ് എന്നെ ഇവിടത്തേക്ക് ആദ്യമായി വിളിച്ച് കൊണ്ടുവന്നത് Udambadi എടുക്കാനായിട്ട്. അത് അതുമൂലം എന്നെ മാതാവിനെ അറിയുവാനും ഞാൻ അനേകം പേർക്ക് ഇവിടുത്തെ സൗഖ്യ സൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും അമ്മയുടെ അനുഗ്രഹം നേടുവാനും ഞാൻ ഒരുപാട് പേർക്ക് സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്. അമ്മ മാതാവ് ഇതാ എൻ്റെ ഈ മകൾക്കൊരു വിവാഹാലോചന വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരു അഞ്ച് പൈസ ഇല്ലായിരുന്നു അത് നടത്താനായിട്ട്. ഞാൻ വളരെയേറെ വിഷമിച്ചു. രണ്ടാമത്തെ പുതുക്കലിന് അമ്മയോട് വന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്നിരുന്നപ്പോൾ അമ്മയോട് പ്രാർത്ഥി അമ്മയോട് പ്രാർത്ഥിക്കുന്നത് വഴി എനിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചു. അപ്പോൾ വീട്ടിൽ ചെന്ന് മറ്റുള്ളവരോട് എൻ്റെ വിഷയം എൻ്റെ വിഷയം അവതരിപ്പിച്ചു, എൻ്റെ സഹോദരങ്ങളോടും എല്ലാവരോടും. പിന്നെ കല്യാണ ലെറ്റർ അടിച്ച് ഒന്നും നോക്കിയില്ല, ഉള്ളതെല്ലാം എടുത്ത് കല്യാണ ലെറ്റർ അടിച്ച് ആദ്യമായിട്ട് കല്യാണ ലെറ്റർ കൊണ്ട് ഞാൻ ഇവിടെയാണ് വന്നത്. വരുന്ന വഴിക്ക് ബസ്സിൽ വെച്ച് ഞാൻ അമ്മയോട് കയറുന്ന സമയം തന്നെ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടു, അമ്മ മാതാവേ, എനിക്ക് ഇവിടെ വന്ന് Udambadi എടുത്തതിന് എനിക്ക് വളരെയേറെ ചാർജ ചാരിതാർത്ഥ്യമുണ്ട്. മറ്റുള്ളവരോട് അത് പറയുന്നതിന് എനിക്ക് അഭിമാനമുണ്ട്. അമ്മ മാതാവേ, ഇത് എൻ്റെ ഈ മകളുടെ വിവാഹം മറ്റുള്ളവരെ ഞാനിവിടെ വന്ന് ഈ Udambadi എടുത്തപ്പോൾ തൊട്ട് എനിക്കുള്ള എല്ലാ ആൾക്കാരും എന്നെ കളിയാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പിൽ എനിക്ക് തലയുയർത്തി നിൽക്കണം. അമ്മ മാതാവിൻ അമ്മ മാതാവിൻ്റെ മഹത്വം അവരിൽ അവരിൽ കാണിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ അവരെ അമ്മ മാതാവിനോട് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ബസ്സിലിരുന്ന് അമ്മയോട് കരഞ്ഞ് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എൻ്റെ മകളുടെ വിവാഹം ഞാൻ ആഗ്രഹിച്ചതിലും കൂടുതൽ കാനായിലെ കല്യാണം പോലെ കുറവുകളെല്ലാം നിറവുകളാക്കി തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അതിനായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ അവിടെ എത്തുന്നതിന് മുന്നായിട്ട് എനിക്കൊരു അടയാളം കന്ന് അനുഗ്രഹിക്കണമേ എന്ന്. ഞാൻ ഞാൻ ബസ്സിലിരുന്ന് ഇവിടെ എത്തുന്നതിന് മുന്നായിട്ട് ഒരു